ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ സുബൈ ബാങ്ക് കൊടുത്ത പാടന്നെ എണീച്ചിക്കണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് മാറിക്കണല്ലേ. അപ്പോൾ ഞാനേ വീട്ടിലാണുള്ളത് കേട്ടോ. അപ്പോൾ അവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ് പള്ളി. അപ്പം നല്ല ഉച്ചത്തിൽ കേൾക്കും ബാങ്ക് കൊടുക്കുന്നതൊക്കെ. അപ്പം ആ ഒച്ച കേട്ടിട്ട് ഞാൻ എണീച്ചതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ അത്രയ്ക്ക് കേട്ട് നല്ല ഉച്ചത്തിൽ കേൾക്കൂല. അപ്പം വാതിലും ജനലൊക്കെ അടച്ചിട്ടാണ് ആ ഒരു രീതിയിൽ കേട്ടത്. ഇനി തുറന്നിട്ടിട്ടാണെങ്കിൽ അതിലേറെ നല്ല ഉഷാറിൽ കേൾക്കും കേട്ടോ. അപ്പൊ അങ്ങനെ ബാങ്കൊക്കെ കൊടുത്ത പാടന്നെ എണീച്ചിക്കണേ. അപ്പൊ വീട്ടിൽ ഇന്നലെ എത്തിക്കണ് കേട്ടോ. ഇന്നലെ വന്നതും ഒന്നും വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. ഇന്ന് ഒരു ദിവസം അങ്ങോട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ച്. അപ്പം രാത്രി നല്ല മഴയൊക്കെയല്ലേ, അപ്പൊ പട്ടികളെങ്ങാനും അകത്ത് കയറിയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഉമ്മ കാട്ടിയ ഐഡിയ ആണ് കേട്ടോ അത്. ഒരു ഒരു കോലിലുണ്ടല്ലോ ഷീറ്റ്, മറ്റേ പ്ലാസ്റ്റിക് ഷീറ്റ് ഉണ്ടല്ലോ, അത് വിരിച്ചിട്ടിരിക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലൊരു ചവിട്ടിയും വെച്ചിക്കാം. അപ്പൊ രാവിലെ നേരത്തെ ഞാൻ മാത്രമാണ് എണീച്ചത്. അപ്പം നല്ലൊരു കട്ടൻ ചായ കുടിക്കാനുള്ളൊരു മൂഡുണ്ട് ഇനി. കട്ടൻ ചായ ഇല്ല, പാൽ ചായ. അപ്പൊ ഞാൻ വേഗം കെറ്റിൽ വെള്ളമൊക്കെ തിളപ്പിച്ച് എനിക്ക് മാത്രം കുറച്ച് ചായയൊക്കെ ഉണ്ടാക്കി. പാൽപ്പൊടി ഇട്ട ചായയാണ് കേട്ടോ. ഇവിടെ ഉമ്മാക്ക് പാൽപ്പൊടി ഇട്ട ചായ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പാൽപ്പൊടി ഇട്ട ചായയും പിന്നെ രണ്ട് ഊട്ടി ബർക്കി. ഊട്ടി ബർക്കി അങ്ങനെ വലിയ ഇഷ്ടമുള്ള ഒരാളൊന്നുമല്ല കേട്ടോ. ഞാൻ അങ്ങനെ എപ്പോഴും വാങ്ങലുമില്ല. ഇതിപ്പോ ഷേപ്പൊക്കെ ഒന്ന് മാറിയിരിക്കണില്ലേ, ഇനി പല ഷേപ്പിലുണ്ടോ അതും എനിക്കറിയില്ല കേട്ടോ. ആദ്യം വേറൊരു തരം ഷേപ്പിലായിരുന്നല്ലോ, ഇപ്പോൾ ഒന്നും കൂടി ചെറുതായിട്ട് നല്ല ഭംഗിയുള്ളൊരു ഷേപ്പിലൊക്കെ ആക്കിക്കണ്. അപ്പൊ ഞാൻ ഇത് കുറച്ച് മധുരം ഉണ്ട് കേട്ടോ. ചിലത് അങ്ങനെ മധുരം ഉണ്ടാവില്ലല്ലോ, പല രീതിയിലും ഉണ്ടാവും ഇക്കാരം. ഏതായാലും അതിന് രണ്ടെണ്ണം ഇസ്കിയിട്ട് അതും കൂട്ടിയിട്ട് നമുക്കൊരു കട്ടൻ ചായ പാസ്സാക്കാം. കട്ടൻ ചായ അല്ലേ, പാൽ ചായ. നമ്മുടെ വീട്ടിൽ കുഴൽക്കിണറാണ് കേട്ടോ. അപ്പൊ കുഴൽക്കിണർ നിറഞ്ഞൊലിക്കാണ്. ഇപ്പൊ മഴയൊക്കെ പെയ്ത് എല്ലായിടവും നിറഞ്ഞൊലിക്കണ സമയമല്ലേ. അപ്പൊ ആ കുഴൽക്കിണർ ഇങ്ങനെ നിറഞ്ഞ് ഒലിക്കണ ആ സൗണ്ട് ഞാനൊന്നിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇടയ്ക്കൊന്ന് മഴ നിൽക്കുമ്പോൾ കുഴൽക്കിണർ ഒലിക്കലും നിൽക്കും. അങ്ങനെ ഇപ്പൊ സമയമൊക്കെ നേരം വെളുത്തു. അപ്പം ഞാൻ ചെടി പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. സാധാരണ നമ്മൾ നേരം വെളുത്താ കിച്ചണിൽ കയറുക, അതൊക്കെയുള്ള പരിപാടി. അപ്പൊ ഇവിടെ ആകുമ്പോൾ അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലല്ലോ. അപ്പം ഉമ്മാക്ക് ഉമ്മ കുറച്ച് മണി പ്ലാന്റ് ഒക്കെ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കാന്ന് വിചാരിച്ചിട്ട് കുറച്ച് മണി പ്ലാന്റ് പറിക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. ഇത് അയലോക്കത്തെ മതിൽമ കൂടെ പറ്റി പിടിച്ച് വളർന്ന മണി പ്ലാന്റുകളാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഇലന്റെ കീഴിൽ കുറെ ആളുകളുടെ ആവാസ വ്യവസ്ഥ ആവാസ വ്യവസ്ഥയും ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് ഞാൻ എനിക്ക് പറ്റിയത് കുറച്ച് മണി പ്ലാന്റ് ഒക്കെ പറിച്ചെടുത്തുക്കണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാം. അപ്പൊ ഇമ്മ മണി പ്ലാന്റ് ഒക്കെ ഒന്ന് റെഡിയാക്കി അവിടെ റൂമിലും അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട് ഇനി. അപ്പൊ അതൊക്കെ ഒരു വലിയ തണ്ടുകൾ ഇനി കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞത് അങ്ങനെ നല്ല വെക്കാന്നൊക്കെ പറഞ്ഞ് ഞാൻ സെറ്റാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇനി. അപ്പൊ രാവിലെ അങ്ങനെ അതൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതേനി.
ഏ ബുദ്ധിയല്ല അട മണി.
ഇനിയിപ്പോ ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടികളാണ് കേട്ടോ. അപ്പൊ തേങ്ങ ചിരവി വെച്ചാണ്. അതേപോലെ തന്നെ ഇവിടെ ഉമ്മ ചപ്പാത്തി വരുത്തുന്നുണ്ട്, നിയമോള് സഹായിക്കാൻ കൂടെ ഉണ്ട്. പിന്നെ അപ്പുറത്ത് നാത്തൂന് ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കറീൻ്റെ പരിപാടി നമുക്കാണ് കേട്ടോ. അപ്പൊ ചിക്കൻ കറി ഉണ്ട് കുറച്ച് തലേ ദിവസത്തെ. അപ്പൊ അതിക്കൊന്ന് തേങ്ങ അരച്ച് തേങ്ങയൊക്കെ ഒന്ന് വറുത്തരച്ച് സെറ്റാക്കി എടുക്കലാണ് ഞമ്മക്കില്ല പണി കേട്ടോ. കഴിഞ്ഞ ഒരു ഷോർട്ട് വീഡിയോ ഇട്ട സമയത്ത് ഒരു കമന്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ പോയാൽ അടങ്ങിക്കൂലല്ലോ, നിങ്ങൾക്ക് തന്നെയാണല്ലോ പണി എന്നുള്ളത്. അപ്പം ഞാൻ എവിടെ പോയാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോ ഞമ്മക്ക് സാധാരണ ഈ അടുക്കള പണികളൊക്കെ തന്നെയല്ലേ ഉള്ളൂ. അപ്പൊ ഇനിയിപ്പോ വീട്ടിൽ പോയി വിചാരിച്ചു കണ്ട് അവിടെ ഞാൻ ഫുൾ റെസ്റ്റ് ആയിട്ട് അങ്ങനെ ഒന്നും ഇരിക്കൊന്നുമില്ല കേട്ടോ. എവിടെ പോയാലും നമുക്ക് പറ്റുന്ന പണികളൊക്കെ നമ്മൾ ചെയ്യും. നമ്മുടെ ജനമോന് പതിവ് പോലെ തന്നെ എണീച്ച് നിയമോളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കണുണ്ട് കേട്ടോ. അപ്പൊ ചപ്പാത്തി ചുടല് ഒരു തലയ്ക്ക് നടന്നുകൊണ്ടിരിക്കണുണ്ട്. അപ്പൊ അതാ ചിക്കൻ കറി ഒന്ന് ചൂടാക്കി എടുത്തിക്കണ കേട്ടോ. ഇനിയിപ്പോ ഇതിലേക്ക് തേങ്ങ ഞാൻ വറുത്തൊക്കെ അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് ഒഴിച്ചെടുത്ത് കറി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാ പണിയും ഞാൻ ഒറ്റക്കൊന്നല്ല കേട്ടോ ചെയ്യല്. വീട്ടിലാവുമ്പോ എല്ലാവരും ഉണ്ടാവും ചെയ്യാൻ. പക്ഷെ ഞാൻ ചെയ്യണതാണ് ഞാൻ വീഡിയോ എടുത്ത് കാണിക്കണത് എന്നേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇപ്പൊ വീഡിയോയിൽ വരുന്ന പോലെ എടുക്കണതൊന്നും വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ പിന്നെ ഞാൻ ഞാൻ ചെയ്യണത് മാത്രമാണ് കാണിച്ചു തരുന്നത്, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഒന്ന് ചൂടാക്കിയെടുത്ത് അതിലേക്ക് നമ്മുടെ വറുത്തരച്ച ഇതൊക്കെ ഒഴിച്ച് പിന്നെ ഞാനൊന്ന് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് തൂമിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കരിവേപ്പിൻ്റെ ഇല ഇവിടെ അല്ല കേട്ടോ, കറിവേപ്പിലൊക്കെ ക്ഷാമാണ്, ക്ഷാമം. ഇവിടെ ഒരൊറ്റ കറിവേപ്പിലേൻ്റെ തൈ പോലും ഇല്ല. അപ്പൊ ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് നമ്മുടെ കറിയൊക്കെ മൂപ്പിച്ചെടുത്ത് ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറി റെഡി ആക്കണം കേട്ടോ. നിയമോള് പിന്നെ ഇമ്മാൻ്റേക്കുന്ന് ഒരു ചെറിയ ഉരുള ഇസ്കി വാങ്ങിയിട്ട് അതിവിടെ പരത്തി പല ഷേപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വള വെച്ചിട്ടാണ് കേട്ടോ റൗണ്ട് ഷേപ്പൊക്കെ കട്ട് ചെയ്യണത്. അപ്പൊ ഇതാണ് നമ്മുടെ അസ്ലു കുട്ടൻ. അപ്പോ ഒരു വീഡിയോ ഇല്ലേ ചോദിച്ചിട്ടുണ്ട് ഇനിയെ സെനുമോന്റെ ഉമ്മിപ്പി എവിടെയാന്നുള്ളത്. ഞാനാകെ കിളിവാരിപ്പോയി, ഈ കുട്ടീൻ്റെ ഉമ്മിപ്പി ഞങ്ങളൊക്കെ തന്നെ അല്ലേന്ന് വിചാരിച്ചു. അപ്പം ആൾക്ക് മാറിയതാണ് കേട്ടോ. അപ്പോ ആങ്ങൾക്ക് മോനുണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനതൊക്കെ വീഡിയോയിൽ കാണിച്ചത് ആൾ കണ്ടിക്കണേ. പക്ഷെ ഞമ്മക്കൊരു മോനുണ്ടായത് ആളറിഞ്ഞിട്ടുമില്ല, അതാണ് കേട്ടോ പ്രശ്നമായത്. അപ്പം ഇത് ആങ്ങളുടെ മോന്, ഇത് നമ്മുടെ മോന്, രണ്ടും നമ്മുടെ കുട്ടികൾ തന്നെ. അതാ നിയമോളിട്ട് വട്ടം കറക്കാണ് രണ്ടാളും.
ഒന്നില്ലെങ്കിൽ അങ്ങോട്ട് അല്ലെങ്കിൽ ഇങ്ങോട്ട്, എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം. അങ്ങോട്ട് പോകരുത് ട്ടാ. മേ
രാവിലെ ഞാൻ മണി പ്ലാന്റ് പറിച്ചു കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ചു ഇനി എന്തെങ്കിലും ഒരു ഗ്ലാസ്സോ എന്തെങ്കിലും ഒരു പോട്ടൊക്കെ കിട്ടുകയാണെങ്കിൽ അതിൽ സെറ്റാക്കാന്ന് വിചാരിച്ചിട്ട് കഴുകി അവിടെ വെച്ചിട്ടുള്ളൂ കേട്ടോ. അതിന്റെ ബാക്കി പണികളൊന്നും ശരിയാക്കിയിട്ടില്ല. അപ്പൊ ചായയുടെ ഒക്കെ കഴിഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു ഐഡിയ ഓർമ്മ വന്നത്. അപ്പൊ ഇത് എന്റെ കല്യാണത്തിനൊക്കെ ഇങ്ങനെ പൂവുകളൊക്കെ പ്രസന്റേഷൻ കിട്ടുമല്ലോ നമുക്ക്, അങ്ങനെ ഉണ്ടായിരുന്നതാണ്. അപ്പൊ ഇത് പൂവുകളൊക്കെ ആകെ ചെളിയൊക്കെ പിടിച്ച് ആകെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി അതിന്റെ പോട്ടുകൾ ഉണ്ടായിന് ഇവിടെ. അപ്പൊ ഞാൻ അതിന്റെ ആ പോട്ടൊക്കെ കഴുകി അതിൻ്റെ ഉള്ളിൽ ഇതൊക്കെ ഉണ്ടാവുമല്ലോ, തെർമോകോളിന്റെ പീസസുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ അതിന്റെ പോട്ടുകളൊക്കെ കഴുകി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ കുറച്ച് മഴ വെള്ളമൊക്കെ നിറച്ചിട്ട് ഇതാകുമ്പോൾ നല്ല രസമല്ലേ കാണാൻ വെക്കുമ്പോൾ. അപ്പോൾ ഒരു പോട്ട് പൊട്ടിയതേന് കേട്ടോ. അപ്പം അതിന് വലിയ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ നമ്മൾ വക്കൊന്നും തട്ടാണ്ട് നോക്കിയാൽ മതിയല്ലോ. അപ്പം അങ്ങനെ ഞാൻ ആ മൂന്ന് പോട്ട് കഴുകി കൊണ്ടുവന്നിട്ട് അതിലാണ് വെള്ളമൊക്കെ നിറച്ച് അങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ.
ഇതേ ഒരാഴ്ച കൂടുമ്പോൾ വെള്ളം മാറ്റി കൊടുക്കണ്ട കേട്ടോ. പിന്നെ പോകില്ല.
ഇമ്മത് ഒരു റൂമുകളിൽ ജനലിൻ്റെ ഒരു കോർണറിലായിട്ട് വെച്ചിക്കേനി കേട്ടോ. അപ്പൊ ഉമ്മ വെച്ചത് എന്താന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
കുറച്ച് വിട്ട് വിട്ട്.
ഇമ്മ ദാ പ്ലാസ്റ്റിക്കും കുപ്പി മുറിച്ചിട്ട് അതിൽ വെള്ളം നിറച്ചിട്ട് വലിയൊരു തണ്ടാണ് കേട്ടോ, മണി പ്ലാന്റിന് വലിയൊരു തണ്ടാണ് മുറിച്ചു കൊണ്ടുവന്ന് വെച്ചിരിക്കണത്. അപ്പം ഇമ്മാനോട് ആരോ പറഞ്ഞത്രേ മണി പ്ലാന്റ് ഇതേപോലെ റൂമിന്റെ കോർണറിലൊക്കെ വെച്ചാൽ ഓക്സിജനൊക്കെ കിട്ടും എന്നൊക്കെ ഉള്ളത്. അപ്പം ഉമ്മാക്ക് അത് ക്രൈസായിട്ട് ഉമ്മ അവിടെ ഇവിടെയൊക്കെ പ്ലാസ്റ്റിക്കിന്റെ കുപ്പികളിലൊക്കെ സെറ്റാക്കിയിരിക്കണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ അത് ഭംഗിയില്ല, അത് ഞാൻ ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് നല്ല രീതിയിലൊക്കെ നല്ല രീതിയിൽ അയക്കണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഇങ്ങനത്തെ പോട്ടിൽ ആക്കി കൊണ്ടുവന്ന് വെച്ചിട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഒന്നിവിടെ വാഷ് ബേസിൻ്റെ അവിടെ തൽക്കാലികം ഞാൻ വെച്ചതാണ് കേട്ടോ. അതൊരു ജനലിൻ്റെ കോർണറിലാണ് വെക്കേണ്ടത്. പക്ഷെ അവിടെ എപ്പോഴും കുട്ടികളെ കയ്യെത്തണോണ്ട് അത് തട്ടാനും പൊട്ടാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഉമ്മാനോട് ഞങ്ങൾ പോയി കഴിഞ്ഞതിന് ശേഷം അവിടെ വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ അവിടെ കൊണ്ടുപോയി വെച്ചതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രാവിലെ ചെടി പരിപാടികളൊക്കെ സെറ്റാക്കി ഒക്കെ റെഡിയാക്കി. അപ്പൊ ഇന്ന് വെയിൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ മഴനെ പേടിച്ച് ഇങ്ങോട്ട് പോകുന്നതാണ്. നല്ല മഴയിനല്ലേ രണ്ട് മൂന്ന് ദിവസം. അപ്പൊ പിന്നെ അതേപോലെ തന്നെ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ആ കിട്ടിയ ഗ്യാപ്പിൽ നമ്മൾ വിരുന്ന് പോകുന്നതാണ് കേട്ടോ. അപ്പൊ അത് ആ ചോറ് റെഡിയായി വന്നിരിക്കണേ. ചോറൊക്കെ അതിൻ്റെ അടുത്ത് തീമട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചപ്പാത്തി റെഡിയായ പാടന്നെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ട് ചോറൊക്കെ തീമട്ടിട്ടുണ്ടായിനി നാത്തൂന്. പിന്നെ അതാ അമ്മ കുമ്പളം മോരുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കരിഞ്ഞ് കുക്കറിലൊക്കെ സെറ്റാക്കി കൊണ്ടിരിക്കണുണ്ട്. അപ്പൊ മക്കൾ ഇതാ കളിക്കാനുള്ള കുറേ കളി സാമാനങ്ങൾ കിട്ടിയിരിക്കണ കേട്ടോ. ഇതൊക്കെ അജു ചെറിയ കുട്ടിയെ നിന്ന് വാങ്ങി കൂട്ടിയ കുറേ ലോറികളാണ് കേട്ടോ. അജു ചെറിയ ചെറുതായ അന്ന് ഓന് മാത്രമുള്ളല്ലോ ഇവിടെ കുട്ടി. അപ്പൊ ഓനാണ് ആദ്യമായിട്ടുണ്ടാവുന്ന കുട്ടി. അപ്പൊ ഓന് ഇഷ്ടംപോലെ കളിപ്പാട്ടങ്ങൾ വാങ്ങിയിട്ടുണ്ടേനെ.
എത്ര കളിപ്പാട്ടങ്ങൾ വാങ്ങിയാലും ഒരൊറ്റ ദിവസം കൊണ്ട് അതിൻ്റെ ചക്രം അതിൻ്റെ ഉള്ളിലുള്ള ഫുൾ പോസ്റ്റ്മോർട്ടം നടത്തുന്ന പരിപാടി കേട്ടോ ഓന്. അങ്ങനെ ഓന് കളിയൊക്കെ കഴി ഓൻ്റെ കളികളൊക്കെ ഏകദേശം അവസാനിച്ച് പിന്നെ നിയമോളായപ്പോൾ ഓൾക്ക് പിന്നെ അങ്ങനത്തേനോട് ക്രേസ് ഇല്ലല്ലോ, പാവക്കുട്ടികള്, ടെഡി ബിയർ അങ്ങനത്തേനോടൊക്കെയാണ്. അങ്ങനെ ആയ സമയത്ത് അതൊക്കെ അട്ടത്ത് കെട്ടി പാത്തച്ചതേനി. ഇപ്പോൾ വേറെ രണ്ട് വില്ലന്മാർ വന്നപ്പോൾ വീണ്ടും അതൊക്കെ അട്ടത്തുനിന്ന് പുറത്ത് ചാടിയതാണ്. അങ്ങനെ നമ്മൾ പറഞ്ഞു വന്നത് അവിടെ കറിയൊക്കെ കുക്കറിൽ അടിച്ച് ഇതാക്കിയിട്ടുണ്ടേനി. അപ്പൊ പിന്നെ അമ്മ പറഞ്ഞ് മോര് കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. നമ്മൾ ഞാൻ മുന്നേ കാണിച്ചു തന്നില്ലേ റെസിപ്പി, അതേപോലെ തന്നെ. അപ്പം അമ്മക്ക് ഇവിടെ അടുപ്പത്ത് ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അപ്പം നമ്മുടെ കഞ്ഞിക്കലൊക്കെ കഴുകിക്കൊണ്ടിട്ട് അതിലാക്കിയിട്ടാണ് കേട്ടോ മോരുകറി ഉണ്ടാക്കിയെടുക്കണത് ഞാൻ. അതിൻ്റെ അടിയിൽ കൂടെ തന്നെ ഇവിടെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കഴുകിയെടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ വീട്ടിൽ പോയാലും എടുക്കണ പണി നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചു എടുത്തിട്ട് വേഗം തീർന്നിട്ട് പിന്നെ നമുക്ക് ഫ്രീ ആയിട്ട് എല്ലാവർക്കും ഒന്നിച്ചിരിക്കാലോ, ആ ഒരു രീതിയിലാണ് ഞാൻ ചിന്തിക്കല് കേട്ടോ. അങ്ങനെ നമ്മുടെ സുന്ദര കുട്ടപ്പന്മാരൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി വന്നിക്കണ്. അതിൻ്റെ ഇടയ്ക്ക് ഫുഡിന്റെ പരിപാടികളൊക്കെ റെഡി ആയിക്കണ് കേട്ടോ. ബീഫ് വരട്ടും മോര് കറിയൊക്കെയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ചെയ്യണത് മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ ഉണ്ണിയപ്പത്തിനുള്ള മാവൊക്കെ അരച്ച് വെച്ചു. നിങ്ങൾക്ക് മാവ് കണ്ടപ്പോൾ എന്തെങ്കിലും ഒരു സീന് തോന്നിയോ? അപ്പം നല്ല മധുരം ഉണ്ടായി കേട്ടോ. കാരണം ശർക്കര ഭയങ്കര ഡാർക്ക് ശർക്കരേനി. അപ്പം ഞാൻ അങ്ങനെ മധുരം ഉണ്ടാവുന്നതായിട്ട് വിചാരിച്ചില്ല. കുറച്ച് മധുരം, ഓവറായിട്ടൊന്നുമില്ല. ഇവിടെ പിന്നെ എല്ലാവരും മധുരം ഇഷ്ടപ്പെടുന്നവരാണ്. ഞാൻ മാത്രമാണ് മധുരത്തിനൊരു ഭയങ്കര മധുരം ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് മധുരം കൂടുതലായിട്ട് തോന്നി. അങ്ങനെ ഞാൻ രണ്ട് മണിക്കൂർ മുന്നേ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീച്ചതിന് ശേഷമാണ് നമ്മുടെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കണത്. അപ്പം ഞാൻ ഈ മേഖലയിലൊന്നും വല്ലാതെ കൈ കടത്താത്ത ആളാണ്. കാരണം നമുക്ക് വീട്ടിൽ ഉണ്ണിയപ്പത്തിന് ചട്ടിയൊന്നുമില്ല കേട്ടോ. പിന്നെ കുടിയിൽ ഉണ്ട്, അത് ഇവിടെ മൂലൊക്കെ മാറാലൊക്കെ പിടിച്ച് കിടക്കണത് കണ്ടപ്പോൾ അപ്പം രാവിലെ തോന്നിയൊരു പൂതിയാ എന്നാ ഒരു ഉണ്ണിയപ്പം അങ്ങോട്ട് പാസ്സാക്കാം എന്നുള്ളത്. അപ്പോൾ ചട്ടിക്കൊരു സന്തോഷമായിക്കോട്ടെ കുറേ കാലത്തിന് ശേഷം എടുക്കണേ. അപ്പം നമ്മൾ ഗ്യാസുമ്മ തീയൊക്കെ കത്തിച്ച് നമ്മുടെ ഓയിൽ ഒഴിച്ചിട്ടാണ് കേട്ടോ ഉണ്ണിയപ്പം പൊരിച്ചെടുക്കണത്. ഉണ്ണിയപ്പത്തിൽ സാധാരണ കുറേ സാധനങ്ങൾ ചേർക്കൂലേ, ഞാൻ ആകെ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുത്തത്. അത് ഞാൻ പച്ചരിയും അതിക്ക് പിന്നെ ഉരുക്കിയ ശർക്കര ഒഴിച്ചിട്ട് മാവ് അടിച്ചെടുത്തു. പിന്നെ പഴവും അരച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മൂന്ന് സാധനം മാത്രമാണ് ചേർത്തത്. പിന്നെ ഞാൻ ആ ഒരു പൊരിക്കണ സമയത്ത് തേങ്ങാക്കൊത്ത് വറുത്തിടണം എന്ന് വിചാരിച്ചിട്ടുണ്ടേനു. പക്ഷേ ഉണ്ടാക്കി പകുതി ആയപ്പോഴാണ് ഓർമ്മ വന്നത് തേങ്ങാക്കൊത്ത് ചേർത്തിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അങ്ങനെ തന്നെ മതി, പിന്നെ അതിനൊരുങ്ങണ്ടെന്ന് വിചാരിച്ച്. ഏതായാലും നല്ല രസമുണ്ട് ഇനി എന്ന് പറഞ്ഞു. എല്ലാവരും തിന്നോലൊക്കെ എല്ലാവരും ആ നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്കും സന്തോഷമായി. അങ്ങനെ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കൽ കഴിഞ്ഞിക്കണ്. ഇതാ ചൂടാറാനൊന്നും ക്ഷമല്ലാതെ ഓരോ കൈകൾ അതിൽ ഇതിലൊക്കെ വന്നുകൊണ്ടിരിക്കണുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ചായ കുടിക്കുകയാണ്. വിശാലമായ സിറ്റ് ഔട്ടാണ് കേട്ടോ നമുക്കിവിടെ. അപ്പോൾ വിശാലമായ സിറ്റ് ഔട്ടിലിരുന്ന് വിശാലമായിരുന്ന ഒരു ചായ കുടിയാണ് കേട്ടോ. അന്ന് നല്ല വെയിലുള്ള ദിവസം കേട്ടോ. പിന്നൊരു ഉച്ച കഴിഞ്ഞതിന് ശേഷമുള്ളൂ മഴ പെയ്തത്.
നാണെങ്കി ഉണ്ടാക്കി തിന്നൊന്നും ഒഴിവില്ല പറഞ്ഞില്ലേ ഞാന്.
അപ്പോൾ ഇതാണ് നമ്മളെ വീട്. അപ്പം പലരും കമൻറ്റ് ചെയ്യലുണ്ടേ, നിങ്ങൾ ഈ വീട്ടിൽ നിൽക്കണെന്തിനാ, നിങ്ങൾക്ക് നിങ്ങളെ സ്വന്തം വീട്ടിൽ പോയി നിന്നൂടെ എന്നൊക്കെ ഉള്ളത്.
പൊയ്ക്കോ.
പക്ഷേ നമ്മളെ ഷെഡ് വീടും ഈ സ്വന്തം വീടും എടുത്തടുത്തല്ല, ഒരു മണിക്കൂറിൻ്റെ ഡിഫറൻസ് ഉണ്ട് കേട്ടോ.
ആ, എപ്പോഴും കിട്ടണ കിട്ടുമ്പോ കിട്ടണ ഗ്യാപ്പിൽ എടുക്കണ വീഡിയോ അല്ലേ ഇനിയൊന്ന്.
പിന്നെ കുഞ്ഞുട്ടിൻ്റെ പണി, മക്കളുടെ പഠിത്തം, ഓലെ സ്കൂള് മദ്രസ്, പിന്നെ പണിക്കാരുണ്ടാകുമ്പോൾ ഓൽക്ക് ചായയും വെള്ളം, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമുക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റൂലല്ലോ. നമുക്ക് രാവിലെ വന്ന് കുട്ടികളെ മദ്രസ്ക്ക് പറഞ്ഞയക്കാനും സ്കൂൾക്ക് പറഞ്ഞയക്കാനും ഒന്നും പെട്ടെന്ന് ഇങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലം അല്ല. അപ്പം അത് നമ്മളെ കൊണ്ട് ചിന്തിക്കുമ്പോൾ അതൊരു പോസിബിളായ കാര്യമല്ലാത്തതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും വീട്ടിൽ പോയി നിൽക്കാത്തത് കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ നല്ല വെയിലേനു, അത് കഴിഞ്ഞ് നല്ലൊരു മഴയും കഴിഞ്ഞ് തണുത്തു കേട്ടോ. അപ്പോൾ വൈകുന്നേരത്ത് നമ്മളൊക്കെ വന്നത് പ്രമാണിച്ച് നെയ്ച്ചോറും ചിക്കൻ കറിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടേനു. അപ്പം അതിലത്തെ ചിക്കനും നെയ്ച്ചോറൊക്കെ കൂട്ടിയിട്ട് മക്കൾക്ക് രണ്ടാക്കും ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ രണ്ട് മൂന്ന് ദിവസം വീട്ടിൽ നിന്നിട്ടുണ്ടായിനി. പക്ഷേ ഞാനൊരൊറ്റ ദിവസത്തെ വീഡിയോ മാത്രമാണ് എടുത്തിട്ടുണ്ടായിനത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് സ്കൂളും മദ്രസ ഒന്നും ഇല്ലേനല്ലോ, ആ ഒരു തക്കത്തിൽ പോയതേനി കേട്ടോ നമ്മൾ വിരുന്ന് നിൽക്കാൻ. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ സ്കൂളും മദ്രസൊക്കെ തുറന്ന സമയത്ത് തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോന്നു. അപ്പോൾ ഒരു ദിവസത്തെ വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടുണ്ടായത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും, ബൈ ബൈ.